ഇതിലെ നമ്മുടെ ആയുസ്സും മോഹങ്ങളും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ജനിച്ചത് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കർമ്മങ്ങളെ കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. അപ്പൊ ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അതിന് നമ്മളിൽ മോഹങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് കർമ്മം ചെയ്യിക്കുന്നത് എന്ന് പറയുകയാണ് ഇവിടെ. എന്നിട്ട് ആ മോഹങ്ങളും നമ്മൾ ആയുസ്സും തമ്മിലുള്ളൊരു ബന്ധത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
എണ്ണി എണ്ണി കുറയുന്നീതായുസും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. വന്നു ഓണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിരയെന്നും. കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രമശ്വതി നാളെന്നും. ശ്രാന്തമുണ്ടഹോ വൃശ്ചികമാസത്തിൽ സദ്യയൊന്നു വെളുതല്ലിനിയെന്നും. ഉണ്ണിയുണ്ടായി വേൾപ്പിച്ചതില്ലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവു ഞാനെന്നും. കോണിക്കൽ തന്നെ വന്ന നിലമിനി കാണമെന്നെടുപ്പിക്കരുതെന്നും. ഇത്തമോരോന്നും ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവ ശിവ. എന്തിനിത്ര പറഞ്ഞു വിശേഷിച്ചു ചിന്തിച്ചിടുവാനാവോളമെല്ലാരും. കർമ്മത്തിന്റെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞെന്നതോ കാലമിന്നു കലിയുഗമായതും ഭാരതഖണ്ഡത്തിന്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാൾ പഴുതേ തന്നെ പോയ പ്രകാരവും ആയുസിന്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്നവസ്ഥയും ഇന്നു നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നു കൂടും പുരുഷാർത്ഥമെന്നതും ഇനിയുള്ള നരകഭയങ്ങളും ഇന്നു വേണ്ടും നിരൂപണമൊക്കെയും എന്തിനു വ്യഥ കാലം കളയുന്നു വൈകുണ്ഠത്തിനു പൊയ്ക്കോവിന്നെല്ലാരും. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാം യഥാ. അർത്ഥമോ പുരുഷാർത്ഥമിരിക്കവേ അർത്ഥത്തിനു കൊതിക്കുന്നതെന്തു നാ. മധ്യാനർക്ക പ്രകാശമിരിക്കവേ ഖദ്യോതത്തെയോ മാനിച്ചു കൊള്ളേണ്ടു. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. മിത്രങ്ങൾ നമുക്കെത്ര ശിവ ശിവ വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ. മായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോൾ ചായ കാട്ടും വിലാസങ്ങൾ ഗോഷ്ഠികൾ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, എണ്ണി എണ്ണി കുറയുന്നത് ആയുസ്. നമ്മൾ ആയുസ് ദിവസം കഴിയുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മണ്ടി മണ്ടി കയറുന്ന മോഹവും നമ്മുടെ മോഹങ്ങൾ കൂടിക്കൊണ്ടു പോവുകയാണ്. എങ്ങനെയാണ് അതുമായിട്ടുള്ള ബന്ധമെന്ന് ചിന്തിച്ചാൽ, ഇന്ന് ഓണാണെങ്കിൽ ഓണം വന്നു, ഇനി വിഷുവിന് വേണ്ടി കാത്തിരിക്കും. നമ്മൾ വിഷു ആഘോഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തിരുവാതിര നക്ഷത്രം വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ കുംഭമാസത്തിലാണ് നമ്മളുടെ ജന്മനക്ഷത്രം അശ്വതി, അതുകൊണ്ട് അത് ആഘോഷിക്കണമെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ ഇത് ഓരോന്നിനു വേണ്ടി നമ്മൾ വരാൻ പോകുന്നതിന് കാത്തിരുന്നിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും അത് എത്തിയാൽ മതി എത്തിയാൽ മതി എന്ന് ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ മരണത്തെ മാടി മാടി വിളിക്കുന്നത്, മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം വിഷു വരട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാത്ത് തിരക്ക് കൂട്ടുമ്പോൾ, ഇല്ലേ എൻ്റെ ജന്മനക്ഷത്രം വരട്ടെ ഒന്ന് ആഘോഷിക്കാൻ എന്ന് തിരക്ക് കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ ശ്രാദ്ധമുണ്ടല്ലോ എന്നെല്ലാം ചിന്തിച്ചിട്ട്, അതുപോലെ സദ്യയുണ്ട്, ഇങ്ങനെയെല്ലാം ചിന്തിച്ചിട്ട് നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ മരണത്തിലേക്ക് അടുത്ത്. ഒരു ദിവസം കഴിയുമ്പം അത്രയും ഇനിയുള്ള ആയുസ് കുറഞ്ഞു. അപ്പം നമ്മൾ മരണത്തോടടുക്കുകയാണ് ചെയ്യുന്നത്. അത് പക്ഷെ നമ്മൾ ചിന്തിക്കുന്നില്ല. നമുക്ക് ഓണം കഴിയുമ്പോൾ വിഷു വരണം, വിഷു വരണം, അല്ലെങ്കിൽ ജന്മനക്ഷത്രം വേണം, വല്ല ആഘോഷവും പെട്ടെന്നൊന്ന് വരണം. എന്നിട്ടോ പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ, ഉണ്ണി ഉണ്ടായി വേൾപ്പിച്ചതിൽ ഒരു മോനുണ്ട്, മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ ആ കല്യാണം കഴിച്ച അവനൊരു കുട്ടിയുണ്ട്, ആ കുട്ടീനെ ഒന്ന് കാണണം. അപ്പം മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഇനി അതിലൊരു കുട്ടിയുള്ളത് കാണണം, അതിനുള്ള തിരക്കായി ആ കുട്ടി കാണാനില്ല. അത് തിരക്ക് മാത്രമല്ല, പിന്നെ എന്തും കൂടി ചിന്തിക്കുകയാണ്, കോണിക്കൽ തന്നെ വന്ന നിലമെന്ത്? അവിടെ കുറച്ച് സ്ഥലമുണ്ട്, അത് പാട്ടം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പാട്ടമൊന്നും കൊടുക്കാൻ പാടില്ല, കാരണം ഇത് മോന് വേണം, ഏത് മോൻ്റെ മോന് വേണം, ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് വേണം. അതിന് വേണ്ടിയിട്ട് ഇനി ഇപ്പോഴേ തീരുമാനിക്കുകയാണ്, ഇനി സ്ഥലമൊന്നും പാട്ടം കൊടുക്കാനൊന്നും പാടില്ല, പാട്ടം കൊടുക്കണ്ട, കാരണം മോൻ ആവശ്യമുള്ളതാണ് എന്നെല്ലാം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റുന്നു? കക്ഷി ചത്തുപോകും. ഇതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമ്പോഴാണ് കക്ഷി ചത്തുപോകുന്നത്. എന്നിട്ട് എന്ത് പറയുന്നു? എന്റെ ശിവശിവ എന്ന് പറയുകയാണ്. കാരണം അവന്റെ പ്രതീക്ഷയെല്ലാം പിന്നെ എവിടെ എത്തി? ഇങ്ങനെ ഓരോന്ന് പ്രതീക്ഷിച്ചിട്ട് എല്ലാം കൂട്ടി വെച്ചിരിക്കുകയല്ലാതെ അപ്പോഴേക്ക് ആള് ചത്തുപോയി. വല്ല അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ല. പിന്നെയോ എന്തിനിത്ര പറഞ്ഞു വിശേഷിച്ചു, എന്തിനാണ് ഇത്രയും വിശേഷിച്ച് പറഞ്ഞു എന്നത് ചിന്തിച്ചു കൊള്ളുക എന്ന് പറയുകയാണ്. ചിന്തിക്കുന്നവർക്ക് കാര്യം പിടികിട്ടും എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന്. അത് പിന്നെ ഇനി അധികം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കർമ്മത്തിൻ്റെ വലിപ്പവും ഓരോരോ, നമ്മൾ ഓരോ കർമ്മത്തിൻ്റെയും വലിപ്പം അനുസരിച്ചിട്ടാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പിലെല്ലാം ജനിച്ചിരിക്കുന്നത്. ചെറിയ കർമ്മം ഉണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും ജീവിയെല്ലായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെടികളോ എന്തെല്ലാമായിട്ട് ജനിക്കുമായിരിക്കും, മരങ്ങളായിട്ടോ അല്ലെങ്കിൽ ചെറിയ ജീവികളായിട്ടോ ചെറിയ ചെറിയ ജോലിയെ ചെയ്യേണ്ടിരിക്കുന്നത്. അപ്പം ജോലിയുടെ വലിപ്പമനുസരിച്ചിട്ട് നമ്മൾ പല ജന്മങ്ങൾ ഇതിനു മുമ്പിൽ എടുത്തിട്ടുണ്ട്, എന്തെല്ലോ ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ കലികാലം, കാലമിങ്ങോ കലിയുഗമായത്, കലിയുഗമായപ്പോഴാണ് നമ്മളിപ്പോൾ ജനിച്ചിരിക്കുന്നത്. ഭാരതഖണ്ഡത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ഈ മഹത്തായ കലിയുഗത്തിലാണ് ഏറ്റവും നല്ലതെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത് അതിലും തന്നെ ഏറ്റവും നല്ല മഹത്തായ യുഗം കലിയുഗമാണ്. അല്ല, കലിയുഗത്താണ് ഏറ്റവും നല്ല. അതിൽ മഹത്തായ ദേശം എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്, ഭാരതദേശമാണ് കലിയുഗമുള്ള. അവിടെയാണ് നമ്മൾ ജനിച്ചിട്ടിരിക്കുന്നത്. അതിൻ്റെ ശേഷം എന്തു പറ്റി? അതിൽ നിന്നോ പിറന്നതും എത്ര നാൾ പഴതേ തന്നെ പോയി പ്രകാരവും. അങ്ങനെ കുറേ ദിവസം അങ്ങനെ ജനിച്ചതിൻ്റെ ശേഷം ഇങ്ങനെ പാടുപെട്ടെല്ലാം ജനിച്ചിട്ട് ഇവിടെ വന്നതിൻ്റെ ശേഷം കുറേ ദിവസങ്ങൾ വെറുതെ നമ്മൾ ഇതുവരെ കളഞ്ഞിട്ടുണ്ട്, ഇതൊന്നും ചിന്തിക്കാതെ വെറുതെ കുറേ ദിവസങ്ങളെല്ലാം നമ്മളിപ്പോൾ കളഞ്ഞിട്ടുണ്ട്. ഇനി ആയുസ്സിൻ്റെ ദീർഘം എത്രയാണെന്നും നമുക്കറിയില്ല. ഇനി നമ്മൾ എത്ര കാലം ജീവിക്കൂ എന്ന കാര്യവും നമുക്കറിയില്ല. ആയുസ്സിൻ്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്നതും, ഇപ്പൊ ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്, ഇത് ഇനി എത്ര കാലം ആരോഗ്യത്തോടെ ഇരിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ തന്നെ നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ നാമസങ്കീർത്തനം തുടങ്ങിയാൽ എന്തു പറ്റും? പുരുഷാർത്ഥങ്ങളെല്ലാം വരും. നാമസങ്കീർത്തനം തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനാവശ്യമായിട്ടുള്ള ആർത്തി പിടിച്ച് നടക്കാതെ ഇതെല്ലാം ഒരു കർമ്മം ചെയ്യാനാണ് എന്നെ ആ ശക്തി, ആ ബ്രഹ്മം സൃഷ്ടിച്ചിരിക്കുന്നത്. ഞാൻ ആ കർമ്മം അങ്ങ് ചെയ്തു കൊടുക്കുക എന്ന ഒരു ചിന്തയോടുകൂടി അതിനെ ചിന്തിച്ചുകൊണ്ട്, അതാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് ആർത്തി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ചിന്തിച്ച മാതിരി നമ്മൾ കർമ്മം ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പുരുഷാർത്ഥങ്ങൾ നേടാം. അല്ലാതെ സന്യസിക്കാൻ പോകാനൊന്നും പറയുന്നില്ല. പുരുഷാർത്ഥങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മം, അർത്ഥം, കാമമോക്ഷം. ധർമ്മത്തിന്റെ, അതാണ് ധർമ്മത്തിന്റെ അടിസ്ഥാനമായ പ്രവൃത്തി. അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അർത്ഥം കിട്ടും, പണം വരും, അതിൻ്റെ പണമെല്ലാം വരും, ഫലം കിട്ടും. അതിൻ്റെ അനുസരിച്ച് എന്ത് കിട്ടും? കാമവും കിട്ടും. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ എന്തെല്ലാം സുഖങ്ങളുണ്ട് അതെല്ലാം ലഭിക്കുന്നതെല്ലാം നമ്മൾ അനുഭവിക്കുന്നതിലും തെറ്റൊന്നുമില്ല. അപ്പം ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിച്ച് അതിൽ നിന്ന് വല്ല ഫലവും പണവും കിട്ടിയാൽ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട്, അതാണ് കാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യുക? നമ്മളെ കർമ്മങ്ങൾ പൂർത്തിയാകുമ്പോൾ മോക്ഷം പ്രാപിക്കുക. മോക്ഷം തന്നെയാണ് പ്രാപിക്കുന്നത്. കാരണം ആ ശക്തി എന്തിനാണോ ഏൽപ്പിച്ചത് അത് നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. അതാണ് മോക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയുള്ള നരക ഭയങ്ങളും ഇന്നു വേണ്ടും നിരൂപണമെന്നും. അപ്പോഴേ ഇനി അല്ലെങ്കിൽ എന്തു പറ്റും? നമ്മൾ ഇതേമാതിരി ജീവിതം പാഴാക്കുകയാണെങ്കിൽ എന്നും ജനിച്ചും മരിച്ചും എല്ലാം കഷ്ടപ്പെട്ടിട്ടുള്ള ജീവിതം തന്നെയായിരിക്കും ഇനിയുണ്ടാവുക. സാധാരണ മനുഷ്യരൊന്നും ഇത് ഇങ്ങനെ ചിന്തിച്ചിട്ട് ആ ശക്തിക്ക് വേണ്ടിയിട്ട് ജീവിക്കാനൊന്നും പറ്റില്ല, അവർക്ക് പറ്റില്ല. കാരണം അവർ മായയിൽ അകപ്പെട്ടിട്ട് ജനിച്ച് മരിച്ച് കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. നേരെ മറിച്ച് ഇതൊന്നും നമ്മളെ നിസ്വാർത്ഥ സേവനത്തിലൂടെ എല്ലാം ആ ശക്തിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. കിട്ടിയാ എടുക്കും, കിട്ടിയില്ലെങ്കിൽ വേണ്ട, നമ്മളെ കർമ്മം ചെയ്തു കൊടുക്കുന്നു എന്നൊരു മെന്റാലിറ്റിയിൽ പോയാൽ നമുക്ക് ശാന്തത കിട്ടും, മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റും, മരിക്കാനും പറ്റും, മോക്ഷം ലഭിക്കുന്നുണ്ട്, മോക്ഷവും ലഭിക്കും. അല്ലെങ്കിൽ ഈ നരക ജീവിതം തന്നെ നയിക്കേണ്ടി വരും. നമ്മൾ സ്വാർത്ഥതയുടെ പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ ഒരിക്കലും തൃപ്തി കിട്ടാൻ പറ്റില്ല എന്ന് കണ്ട് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ഒരാശ തീരുമ്പോൾ വേറൊന്നുണ്ടാക്കി ഇട്ട് തരും.
അതുകൊണ്ട് ശാന്തത ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, നരക ജീവിതം തന്നെയായിരിക്കും. അതുകൊണ്ട് എന്തിനു വൃഥാ കാലം കളയുന്നു, വൈകുണ്ഠത്തിന് പോയിക്കൊള്ളുക എല്ലാവരും. അതുകൊണ്ട് ഒരു ഉപദേശം നൽകുകയാണ്, ഇനിയെങ്കിലും ഇനിയുള്ള സമയത്ത് വൈകുണ്ഠത്തിലേക്ക് പോകാൻ, അതായത് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണം? ഈ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്കുള്ള കർമ്മങ്ങൾ നിസ്വാർത്ഥമായിട്ട് ചെയ്ത് കൊടുത്തുകൊള്ളുക, ഒന്നും പ്രതീക്ഷിക്കാതെ. കിട്ടുന്നത് വല്ലതും ഉണ്ടെങ്കിൽ പുരുഷാർത്ഥങ്ങളെല്ലാം അനുഭവിക്കാം. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവസാനം ശാന്തമായിട്ട് പിന്നെ ചിലപ്പോൾ പുനർജനി ജനിക്കേണ്ടിയും വരില്ല. കാരണം ആ ഒരു ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോൾ സാധാരണക്കാരന് ആ ലെവലിൽ ഉയരാൻ പറ്റില്ല. അവരെ ഞാൻ എൻ്റെ വാരിക്കൂട്ടണം എന്നുള്ള ചിന്തയിൽ ഓടുമ്പോൾ ഭൂരിപക്ഷം പേർ അവർക്ക് സമാധാനവും കിട്ടാൻ പോകുന്നില്ല, ഇങ്ങനെ തന്നെ ജനിച്ചു മരിക്കേണ്ടി വരും. എന്നിട്ട് പിന്നെ എന്ത് പറയുന്നു? കൂടിയല്ല ജനിക്കുന്നത്, കൂട്ടത്തോടെയായിട്ടൊന്നുമല്ല നമ്മൾ ജനിക്കുന്നത്, നമ്മൾ ഒറ്റയായിട്ടാണ് വരുന്നത്, മരിക്കുമ്പോഴും ഒറ്റക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഈ മധ്യമുള്ള ജീവിതത്തിൽ കലഹിക്കുന്നതെന്തിന്, മത്സരിക്കുന്നതെന്തിന്? അതായത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മളെല്ലാം മത്സരമാണ് എന്തെല്ലോ നേടാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ അതെല്ലാം മിഥ്യയാണ്. ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നെ സൃഷ്ടിച്ചതിന് ഒരു കർമ്മമുണ്ട്, അത് എൻ്റെ അടുത്ത് വന്നു ചേരും, ചെയ്യേണ്ട കർമ്മം എൻ്റെ അടുത്ത് വന്നു ചേരും, ഞാനത് ചെയ്തു കൊടുക്കണം. ആ നിലയിൽ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ മത്സരത്തിന്റെ ആവശ്യമില്ല. എന്തിനാ മത്സരിക്കുന്നത്? നമുക്കൊരു കർമ്മം വിധിച്ചിട്ടുണ്ട്, അത് ചെയ്യാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. പിന്നെ അവിടെ മത്സരം, ഒരു നാടകത്തിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം മത്സരിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് വില്ലന്റെ റോളാണെങ്കിൽ വില്ലന്റെ റോളെ അഭിനയിക്കാൻ പറ്റൂ, അല്ലാതെ നായകന്റെ വേഷം കെട്ടാൻ പറ്റൂല. അതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കുള്ള റോള് നമ്മൾ ചെയ്ത് കൊടുത്തേക്കുക. ആ നിലയിൽ പോയാൽ മത്സരിക്കേണ്ട ആവശ്യം ഇല്ല. അപ്പൊ ഈ ഇടക്കുള്ള കാലത്ത് ജനിക്കുന്ന ഒറ്റക്കാണ്, മരിക്കുന്ന ഒറ്റക്കാണ്, ഇടയ്ക്ക് മത്സരിച്ച് സമയം കളയുന്നതിൽ അർത്ഥമില്ല. പുരുഷാർത്ഥങ്ങൾ ഇരിക്കുമ്പോൾ അർത്ഥത്തിന് വേണ്ടി കൊതിക്കുന്ന എന്തിന്? ശരിയായ പുരുഷാർത്ഥങ്ങൾ നമുക്ക് നേടാം, അതിന് നമുക്ക് അർഹതയുണ്ട്. പുരുഷാർത്ഥം എന്ന് പറഞ്ഞാൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. നമ്മൾ ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിച്ച് കിട്ടുന്ന ഫലം എടുത്തിട്ട് അനുഭവിക്കുക. കാമം, ഭൗതിക സുഖങ്ങളെല്ലാം അനുഭവിച്ചിട്ട് അവസാനം നമ്മുടെ ജീവിതം ധന്യമായിട്ട് അവസാനിപ്പിക്കുക. അതാണ് മോക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വഴിയിൽ പോകാതെ അർത്ഥത്തിന് കൊതിക്കുന്നതിന് അർത്ഥം മാത്രം മതി, പണം മാത്രം മതി എന്ന് പണത്തിന് മാത്രം ആർത്തി പിടിച്ചുകൊണ്ട് നടക്കുന്നത് എന്തിന്? അത് ഏതുപോലെ എന്നാൽ മധ്യാഹ്നാർക്ക നട്ടുച്ചക്കുള്ള സൂര്യൻ ജ്വലിച്ചു നിൽക്കുമ്പോൾ ഈ മിന്നാമിനിങ്ങിന്റെ പിന്നാലെ പോകേണ്ട കാര്യമുണ്ടോ? അതിനെ കൈക്കൊള്ളേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നട്ടുച്ചക്കുള്ള സൂര്യനെ പോലെയാണ് ഈ ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളിലൂടെ പോകുന്നത്. ധർമ്മത്തിനനുസരിച്ച് കർമ്മം ചെയ്യിക്കുമ്പോൾ അതാണ് തിളങ്ങുന്ന സൂര്യൻ, നട്ടുച്ചക്കുള്ള സൂര്യൻ. അതിൽ അർത്ഥം മാത്രം എടുക്കുന്നത് എന്നേരം ഈ മിന്നാമിനിങ്ങനെ പിടിക്കുന്നതിന് സമാനമാണ്. അപ്പം നട്ടുച്ച നേരത്ത് സൂര്യൻ ജ്വലിക്കുമ്പോൾ നമ്മൾ മിന്നാമിന്റെ വെളിച്ചത്തിന്റെ പിന്നാലെ പോകുന്നതിൽ ഒരർത്ഥവുമില്ല. അതുപോലെയുള്ളൂ പുരുഷാർത്ഥങ്ങൾ നാലെണ്ണവും കിടക്കുമ്പോൾ അതിലുള്ള അർത്ഥത്തിന് വേണ്ടി മാത്രം ഓടി നടക്കുക എന്ന് പറയുന്നത് മിഥ്യയാണ്. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. പിന്നെ പറഞ്ഞു പറഞ്ഞ് ഇനി എവിടത്തേക്കുള്ള എക്സ്പ്ലനേഷനാണ് തരാൻ പോകുന്നത്? മോക്ഷം ലഭിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം ചിലവർക്ക് മോക്ഷമുണ്ട്, ആത്മീയതയിലേക്ക് തിരിയുന്നവർക്ക്, സന്യാസത്തിലേക്ക് തിരിയുന്നവർക്ക്, ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക്, അതിനാണ് ആത്മീയത എന്നെല്ലാം പറയുന്നത്. അവരുടെ കാര്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. അതിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് പോകേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ഉണ്ണികൃഷ്ണൻ, അവിടെ ഉണ്ണികൃഷ്ണൻ ആ ബ്രഹ്മത്തെ തന്നെയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും കുട്ടികളെ കാര്യം പറയുന്നുണ്ട്. കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ നമുക്ക് വേറെ എന്തിനാണ് മക്കള് എന്ന് പറയുമ്പോൾ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുമ്പോൾ പിന്നെ മക്കളെ പറ്റിയുള്ള ചിന്തയെല്ലാം ഒഴിവാക്കണം. ഇവിടെ ഈ അവസ്ഥയിൽ ഇത് പറയുന്നതിലൂടെ വേറൊരു കാര്യം കൂടി അതിൻ്റെ അകത്ത് കയറി വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ പൂന്താനം നമ്പൂതിരിപ്പാടിന്, പൂന്താനത്തിന് കുറേ കാലം മക്കളുണ്ടായിട്ടില്ല. പിന്നെ അവസാനം ഒരു ആശിച്ചിട്ട് ഒരു കുട്ടീനെ കിട്ടി. ആ കുട്ടീൻ്റെ നൂലുകെട്ടിൻ്റെ സമയത്ത്, ആകെ കിട്ടിയ ഒരു കൊച്ചാണ്, അതിൻ്റെ നൂലുകെട്ടിൻ്റെ സമയത്ത് ആൾക്കാരെ എല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടീനെ കട്ടുമ്മൽ കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൾക്കാരെല്ലാം വന്നിട്ട് കുറച്ച് ഇരുട്ടായ മുറിയാണ്. അപ്പോൾ ആൾക്കാർ വന്നിട്ട് അവരുടെ പണ്ടത്തെ മേൽവസ്ത്രമെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കട്ടുമ്മലിട്ടു. അത് ഈ കൊച്ചിൻ്റെ മേലെയായിട്ടത്. അവിടെ വെച്ച് തന്നെ കൊച്ച് ശ്വാസം മുട്ടിയിട്ട് മരിച്ചു. ആ ഒരു ദുഃഖവും കൂടിയും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. പിന്നെ ഇതെല്ലാം നടക്കേണ്ട സംഭവങ്ങളാണ്. അതുകൊണ്ട് ആ ശക്തിയിൽ തന്നെ വിശ്വസിച്ച് പോവുക. ഇനി വേറെ കുട്ടികളൊന്നും കിട്ടില്ല. അതുകൊണ്ട് ആ ഉണ്ണികൃഷ്ണൻ തന്നെ മനസ്സിലുള്ളപ്പോൾ, അതായത് ബ്രഹ്മമുള്ളപ്പോൾ നമുക്ക് വേറെ എന്തിനാണ്? അതായത് ബ്രഹ്മസാക്ഷാത്കാരത്തിന് ആത്മീയതയിലേക്ക് പോകുന്നവര് ചെയ്യേണ്ടത് മക്കള് വേണ്ട, എല്ലാം ആ ബ്രഹ്മത്തെ മക്കൾ ഉണ്ണികൃഷ്ണനെ മനസ്സിലുണ്ടായാൽ മതി. പിന്നെയോ മിത്രങ്ങൾ നമുക്ക് എത്ര മിത്രങ്ങളാണ്, പക്ഷെ നമുക്ക് അങ്ങനത്തെ മിത്രങ്ങളെയൊന്നും ആവശ്യമില്ല. പിന്നെ എന്താ വേണ്ടത്? വിഷ്ണു ഭക്തന്മാരില്ലയോ ഭുവനത്തിൽ. നമുക്ക് ഈ വിഷ്ണു ബ്രഹ്മസാക്ഷാത്കാരത്തിൽ താല്പര്യമുള്ളവരെ മാത്രം കൂട്ടുകൂടിയാൽ മതി. അവരടുത്ത് ചെന്ന് കഴിഞ്ഞാൽ, അവരുമായിട്ട് കൂടി കൂടി നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രഹ്മസാക്ഷാത്കാരം എളുപ്പത്തിൽ സാധിക്കും. കാരണം വിരക്തി വന്ന്, ഇതേപോലെ വിരക്തി വന്ന് മക്കളെയെല്ലാം കളഞ്ഞിട്ട് പോകുന്നവരുടെ കൂട്ടത്തിൽ അങ്ങ് ഏറി വന്ന അവരുമായിട്ട് കൂട്ടുമതി സഹായത്തിന്. ബാക്കിയുള്ള ഒരു മിത്രങ്ങളും നമുക്ക് മിത്രങ്ങളെ ഉപേക്ഷിക്കണം. അപ്പം പറഞ്ഞുകൊണ്ട് വരുന്ന ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഉപേക്ഷിക്കാനാണ് ഇൻഡയറക്റ്റായിട്ട് പറയുന്നത്. പുത്രന്മാര് വേണ്ട, മക്കള് വേണ്ട, ഫ്രണ്ട്സും വേണ്ട, ഫ്രണ്ട്സിനെ എല്ലാം ഉപേക്ഷിക്കുക. പിന്നെയോ മായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോൾ ജായ കാട്ടും വിലാസങ്ങൾ ഗോഷ്ഠികൾ. മായ ലോകത്തിലേക്ക് നമ്മൾ അകപ്പെട്ട് നടക്കുമ്പോൾ, നമ്മൾ മായയിൽ അകപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ജായ കാട്ടും വിലാസങ്ങൾ ഗോഷ്ഠികളാണ്. അത് ഭാര്യമാര് കാണിക്കുന്ന വിലാസങ്ങൾ ഗോഷ്ഠികളായിട്ട് കാണണം. അതായത് ഭാര്യമാര് കാണിക്കുന്നതെല്ലാം ഗോഷ്ഠിയായിട്ട് കാണുന്നതല്ല, ഭാര്യയെയും കളഞ്ഞിട്ട് കെട്ടി പോകണം എന്ന് തന്നെ പറഞ്ഞതിന്റെ അർത്ഥം. അതായത് മക്കളെ കളയണം, ഫ്രണ്ട്സിനെ കളയണം, ഭാര്യനെയും കളയണം. ഏതിലേക്ക് പോകുമ്പോൾ? ആത്മീയതയിലേക്ക് തിരിയുമ്പോൾ. ഇത് ഉപനിഷത്തെ എല്ലാ ഉപനിഷത്തിലും പറയുന്നൊരു കാര്യമാണ്. ബ്രഹ്മസാക്ഷാത്കാരത്തിന് നമ്മളെല്ലാവരും പ്രസംഗിക്കുമ്പോൾ പറയും ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ്, ബ്രഹ്മസാക്ഷാത്കാരമാണ്. അങ്ങനെ പോകുന്നവർക്ക് ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഭാര്യ മക്കളെ എല്ലാം കളയുക, ഫ്രണ്ട്സിനെ എല്ലാം കളയുക, വീടെല്ലാം വിട്ടിട്ട് അങ്ങ് പോയിക്കൊള്ളുക. അതേപോലെ ചിന്താഗതിയുള്ള ആൾക്കാർ വന്നിട്ട് എവിടെയെങ്കിലും ഒറ്റക്കാണ് വരുന്നത്, ഒറ്റക്കാണ് ജനിക്കുന്നതും മരിക്കുന്നതെല്ലാം ഒറ്റക്കാണ്, അതുവഴി ഒറ്റക്കങ്ങ് പോയിക്കോളും. ഒറ്റക്ക് മതി, വേറെ കൂട്ടൊന്നും ആവശ്യമില്ല എന്ന് ഉപനിഷത്ത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ആദ്യം അതേമാതിരിയുള്ള ആൾക്കാരെ പോലെ പോകാൻ ഒറ്റക്ക് പോകാൻ ഒരു പ്രയാസമായിരിക്കുമല്ലോ. അതുകൊണ്ട് ആദ്യം അതേപോലെ ആൾക്കാരെ കണ്ടെത്തിയിട്ട് അങ്ങ് പോയിക്കൊള്ളുക, ഇതെല്ലാം വിട്ടിട്ട്. അതാണ് ആത്മീയതയിലേക്കുള്ള വഴി. അല്ലാതെ നമുക്കിത് വിധിച്ചതല്ല. ഇതാർക്കുള്ളേ പറ്റൂ? വിരക്തി വന്നവർക്കേ പറ്റുകയുള്ളൂ. ജീവിതം വിരക്തി വന്ന് എല്ലാം ബ്രഹ്മത്തിന്റെ കളിയാണ്, ഇതിലെല്ലാം എനിക്ക് താല്പര്യമില്ല, അങ്ങനെ ഒരു അവസ്ഥ വരുന്നവർക്കേ ആത്മീയത പറഞ്ഞിട്ടുള്ളൂ. എല്ലാത്തവരെല്ലാം ജനിച്ചിരിക്കുന്ന കർമ്മം ചെയ്യാനാണ്. അവനവന്റെ കർമ്മം ചെയ്തിട്ട് ജീവിച്ചു കൊടുക്കുക.
നമുക്ക് ഓരോ കർമ്മം ചെയ്യാനാണ് വിധിച്ചിരിക്കുന്നത്, ജനിപ്പിച്ചിരിക്കുന്നത്. ആ കർമ്മങ്ങൾ ചെയ്യുക, അതും നിസ്വാർത്ഥമായിട്ട് ചെയ്യുക, ഫലേച്ഛ ഇച്ഛിക്കാതെ, ഫലം ഇച്ഛിക്കാതെ ചെയ്യേണ്ട കർമ്മം ചെയ്തു കൊടുക്കുക. എല്ലാം ആ ശക്തിക്ക് വേണ്ടി. ആ ശക്തി എന്തിനാണ് ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ലോകത്തെ പുരോഗതിയിലേക്ക് നയിച്ച ഒരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ വേണ്ടി കലിയുഗത്തിന്റെ അവസാനത്തിൽ ആ ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകുവാനാണ് പറയുന്നത്. പക്ഷെ അത് സാധിക്കില്ല എല്ലാവർക്കും. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, പലതരം ബന്ധങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് മോഹങ്ങൾ ഉണ്ടാക്കി വിട്ടിട്ടാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് ആത്മീയതയൊന്നും അവർക്കൊന്നും പറഞ്ഞതേയില്ല, നമുക്കൊന്നും പറഞ്ഞതല്ല ഈ ആത്മീയത. ഇനി ഇതിനെപ്പറ്റി തന്നെയാണ് കുറച്ച് കൂടുതൽ അടുത്തതിൽ പറയുന്നത്, എങ്ങനെ എന്തെല്ലാം ചെയ്യണം എന്നുള്ളത്. ഇപ്പൊ കുടുംബത്തെ ഉപേക്ഷിക്കാനാണ് ആദ്യം പറഞ്ഞത്. മക്കളും വേണ്ട, ഭാര്യയെല്ലാം വെറും ഇതാണ്, അതിൻ്റെ ഒന്നും, പിന്നെ ഫ്രണ്ട്സും വേണ്ട. ആകെ വേണ്ടിക്കൽ നമ്മളെ മെന്റാലിറ്റിയിലുള്ള കുറച്ച് ആള്, ഒന്നോ രണ്ടോ ആള് ആദ്യം കൂട്ടുകൂടിയിട്ട് അങ്ങ് പോയേക്കില്ല. ഇനി എന്താ വേണ്ടതെന്നും അടുത്ത് തന്നെ പറയുന്നുണ്ട്, അത് അടുത്തതിൽ കാണാം.
എണ്ണി എണ്ണി കുറയുന്നീതായുസും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. വന്നു ഓണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിരയെന്നും. കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രമശ്വതി നാളെന്നും. ശ്രാന്തമുണ്ടഹോ വൃശ്ചികമാസത്തിൽ സദ്യയൊന്നു വെളുതല്ലിനിയെന്നും. ഉണ്ണിയുണ്ടായി വേൾപ്പിച്ചതില്ലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവു ഞാനെന്നും. കോണിക്കൽ തന്നെ വന്ന നിലമിനി കാണമെന്നെടുപ്പിക്കരുതെന്നും. ഇത്തമോരോന്നും ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവ ശിവ. എന്തിനിത്ര പറഞ്ഞു വിശേഷിച്ചു ചിന്തിച്ചിടുവാനാവോളമെല്ലാരും. കർമ്മത്തിന്റെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞെന്നതു കാലമിന്നു കലിയുഗമായതും ഭാരതഖണ്ഡത്തിന്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാൾ പഴുതേ തന്നെ പോയ പ്രകാരവും ആയുസിന്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്നവസ്ഥയും ഇന്നു നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നു കൂടും പുരുഷാർത്ഥമെന്നതും ഇനിയുള്ള നരകഭയങ്ങളും ഇന്നു വേണ്ടും നിരൂപണമൊക്കെയും എന്തിനു വ്യഥ കാലം കളയുന്നു, വൈകുണ്ഠത്തിനു പൊയ്ക്കോവിന്നെല്ലാരും. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാം യഥാ. അർത്ഥമോ പുരുഷാർത്ഥമിരിക്കവേ അർത്ഥത്തിനു കൊതിക്കുന്നതെന്തു നാ. മധ്യാനർക്ക പ്രകാശമിരിക്കവേ ഖദ്യോതത്തെയോ മാനിച്ചു കൊള്ളേണ്ടു. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. മിത്രങ്ങൾ നമുക്കെത്ര ശിവ ശിവ വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ. മായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോൾ ചായ കാട്ടും വിലാസങ്ങൾ ഗോഷ്ഠികൾ.